അവരൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്.
അണ്ണാ ആരേലെങ്കിലും നല്ലൊരു ഷൂ ഉണ്ടാ? എന്റെ ആണെങ്കിൽ ഒരു അവിഞ്ഞ ഷൂ മാത്രമേ ഉള്ളൂ.
ഷൂ ഉണ്ടെങ്കിൽ ഷൂ എന്തുണ്ടോ?
ഇടാ കാല് വേനെടുക്കൂല അണ്ണാ. ശബരിമലക്കല്ലല്ലോ പോണത്. ആരാ വീഡിയോ ഇട്ട്? നിങ്ങളാ വീഡിയോ ഇട്ടാ?
നോക്കെടുത്ത്. നോക്കട്ടെ, രണ്ടിയാണ് നോക്കട്ടെ. ആ ഓർമ്മയുണ്ട് ബ്രോ. 20 MS ആണല്ലേ. ഇവരെയൊക്കെ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ എപ്പോഴേ നിങ്ങളെ ഞാൻ മ്യൂട്ട് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നു.
Let's fight together.
ഷണ്ണപ്പൻജി ഹലോ, കേക്കാമോ?
കേക്കാം കേക്കാം, ഇപ്പൊ കേക്കാം. ഞാൻ നിങ്ങളെ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു ഇത്ര നേരം. സംഭവം ഞാൻ മ്യൂട്ട് ചെയ്തതല്ല, അല്ലാതെ നോക്കിയതായിരുന്നു.
നിങ്ങൾക്ക് ഭയങ്കര സൗണ്ട്.
മാറ്റാ മാറ്റാ നില്ല്.
നിങ്ങള്
മയിര് മാറ്റാനും പറ്റുന്നില്ല. ശരി പറ.
ബ്രോഡി ഇറങ്ങിക്കോ, അങ്ങേര് ചാടുകയെന്നോളാം. അങ്ങേര് ചാടിയ.
ഞാൻ ചാടി, നിങ്ങളാണ് ഇനി ചാടേണ്ടത്.
എന്തുണ്ടാടാ കള്ള.
行きましょう。行きましょう。
അണ്ണാ മൈക്ക് ഓഫ് ആണേ, എല്ലായിടത്തും പറയണ മൈക്ക് ഓഫ് ആണ്.
മൈക്ക് മാത്രമല്ല, നെറ്റിന് പ്രശ്നമാണ് കേട്ടാ. പ്രശ്നം തന്നെ, വളരെ ശോകം തന്നെ.
ഏ
നെറ്റ് ശോകം തന്നെ.
അണ്ണാ നിങ്ങൾ വീണ്ടും ലൈവ് തുടങ്ങി അണ്ണാ.
എന്തായാലും പുറകെ നടക്കൂല കേട്ടാ.
നിങ്ങൾ വീണ്ടും ലൈവ് തുടങ്ങി.
ലൈവൊക്കെ തുടങ്ങി, പക്ഷെ അതിൽ വിഷയമാണ് സംഭവം. ഭയങ്കര ബുദ്ധിമുട്ടാണ് കളിക്കാൻ.
നിങ്ങൾ മറ്റേ ഏഷ്യാനെറ്റിലോട്ട് മാറും.
ഏഷ്യാനിലോട്ട് മാറാനൊക്കെ പറ്റും, പക്ഷേ ഏഷ്യാൻ്റെ ഒരു തൊല്ല പരിപാടിയാണ്. അവന്മാർ ഭയങ്കര കൊണ്ടുവയ്ക്കാൻ. സൗണ്ട്.
വീണ്ടും സൗണ്ട് പോയി. ഈ സൗണ്ട് പോണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല.
നെറ്റ് ഇല്ലടാ, നെറ്റ് പോകുമ്പോഴത്തേക്കും പോണതടാ. ഇത് എന്തൊരു കുണ്ടിയിലെ പരിപാടി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഫൂഡി ബ്രോ എനിക്ക് 20, ഞാൻ ബ്രോയ്ക്ക് 40 തരാം. എന്തിനാണ് നീ 40 തരുന്നത് എനിക്ക്?
ബ്രോ ബ്രോ അവിടെ വെക്ടർ ഇട്ടിട്ടുണ്ട്.
I got supplies.
എനിക്കൊരു AKM കിട്ടിയാൽ മാർക്ക് ചെയ്താൽ മതി. ഒരു AKM ഒരു DP. അല്ല AKM അല്ല, ഒരു DP.
എന്ത് ഡിലേ ആവുന്നു നോക്കണ, ഭയങ്കര ഡിലേ ആട്ടാ. ഇതിൽ കാണാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്, കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മയിര് ഉമ്പലും കഞ്ഞിയാണ്, അതാണ് വേറൊരു കാര്യം. ഭയങ്കര ബുദ്ധിമുട്ട് കളിക്കാൻ. അണ്ണാ കേരള അണ്ണന്മാരെ, കേരള വിഷൻ അണ്ണന്മാരെ, എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒന്നും മാത്രമേ പറയാനുള്ളൂ. ഇതേ കണക്ക് ഇത്രയും രൂപ നമ്മൾ 1200 അങ്ങനെ 1300 എന്തോയാണ് തരുന്നത്. 200 Mbps ഉണ്ടെന്നും പറഞ്ഞാണ് നിങ്ങൾ ഈ കൊണയ്ക്കാൻ വേണ്ടി തരുന്നത്. എന്നിട്ട് ഇതിൻ്റെ അകത്തൊരു അണ്ടിയും കിട്ടുന്നില്ല എൻ്റെ പൊന്നാശാന്മാരെ. പൈസ അല്ലാതെ ഈ പറയും എല്ലാം കൂടെ ആയിട്ട് എങ്ങനെ ഊമാൻ വേണ്ടി കളിക്കുമെന്ന് മയില് അറിഞ്ഞൂടെ എനിക്ക് എന്തിനാണ് കാര്യം. പ്രഭുത്തെ നീ പോയാ? പ്രഭുത്തെ ഉണ്ടാ? അതാ പോയി.
ഏയ്.
എനിക്കൊരു കുണ്ണയം കേൾക്കാം. എൻ്റെ പൊന്നളിയെ എന്തൊരു മയിരളിയായത്, എനിക്ക് അറിഞ്ഞൂടാ മയിരിത്.
ഉണ്ട്.
ഇത് എന്തൊരു നോക്കട്ടെ എത്ര സ്പീഡുണ്ടെന്ന് നോക്കട്ടെ എത്ര സ്പീഡുണ്ട് മയിര്. നെറ്റ് സ്പീഡ് ടെസ്റ്റ് നോക്കട്ടെ.
അയ്യേ, 39 Mbps ആ. ഇതെന്തോന്നടേ ഇത്? ഇതെന്തരാ ഇത്?
ഡേയ്, അത് ഒന്ന് മോഡം ഒന്ന് ഓഫ് ആക്കിയിട്ട് ഓൺ ആക്കിയാ മതി.
അണ്ടി മേക്ക് പിന്നെ ഇതെല്ലാം പോവും. ഇത് നോക്കട്ട് പോയി.
ഇതിന്റെ അകത്ത് എനിമി. അടിച്ചാ അടിച്ചാ.
ആരെയാണ് ഇത്രയും സൗണ്ട്?
ഞാൻ ഉരുകി പോகிறേൻ. ഇപ്പോഴും പ്രശ്നം തന്നെ. എന്നാലും ഇതാ ചത്തത്. ഷിൻഡോ ഗെയിമിംഗ് പോയാ? മാറ്റമൊന്നും ഇല്ല കേട്ടാ. എന്നാലും മാറ്റം ഇല്ല, മാറ്റമില്ല. എടാ, ഞാൻ പറയുന്ന കേൾക്കാമോടാ?
Awesome.
ഞാൻ പറയുന്ന കേൾക്കാമോ? ഊമ്പി ഊമ്പി ഊമ്പി, നല്ല രീതിക്ക് ഊമ്പി. സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാ എല്ലാവർക്കും? സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാന്ന് എനിക്കിതിലാണെ കമൻറ്റ് വായിക്കാൻ പറ്റൂല മയിര്. ലാഗ് പോയോ? ലാഗ് പോയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും കളിക്കുന്നുണ്ട്. നമ്മളെ കൂടെയുള്ള ബ്രൂഡീസ് ഗെയിമിംഗ് എവിടെ? 170 MS, 134. ഓ, ഇപ്പോഴും ലൈവിൽ വിഷയമാണ് കേട്ടാ. ലൈവ് ഭയങ്കര സ്ലോ, ലൈവ് ഭയങ്കര സ്ലോ കേട്ടാ. തൊള്ള ലൈവ് എന്തൊരു സ്ലോ ആടാ ഇത്. ആ ഒരു കുമ്മയം നടക്കൂല കേട്ടാ. വിട്ടു വിട്ട് പോണ മയില്.
അയ്യോ എൻ്റെ അമ്മച്ചിയെ കിടന്ന് വെട്ടുന്നളിയ. ഓഫ് ഓ എൻ്റെ അമ്മ എന്തരടാ ഇത്? ഞാൻ ഓടുന്നു. മയിര് ഊമ്പല് വേണ്ട.